നമ്മുടെ പൊന്നോമനകൾ നമ്മുടെ ജീവനാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ മനസ്സ് പിടയും. നമ്മളറിയാതെ ചെയ്യുന്ന ചില അശ്രദ്ധകൾ മതി നമ്മുടെ പിഞ്ചോമനയുടെ ജീവൻ നഷ്ടപ്പെടുവാൻ. അത്തരത്തിലൊരു സംഭവമാണ് പാലക്കാട് നിന്നും വന്നത്. മാതാപിതാക്കളുടെ അശ്രദ്ധ കൊണ്ടാണ് ആ കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടമായത്. പാലക്കാട് അഗളി ജെല്ലിപ്പാറ മുണ്ടന്താനത്ത് ലിതിൻ്റെയും ജോമരിയുടെയും മകളായ നേഹ റോസ് എന്ന മൂന്ന് വയസ്സുകാരിയാണ് ഇന്ന് രാവിലെ മരണപ്പെട്ടത്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിനാണ് സംഭവം നടക്കുന്നത്. ഇവരുടെ വീട്ടിൽ പെയിന്റിംഗ് പണി നടക്കുകയായിരുന്നു. പെയിന്റിങ്ങിൻ്റെ ഭാഗമായി വീട്ടു സാധനങ്ങൾ പുറത്തേക്കിറക്കി വച്ചിരുന്നു. ഇതിനിടയിൽ മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന നേഹ പേസ്റ്റ് രൂപത്തിലുള്ള എലിവിഷം എടുക്കുകയും പേസ്റ്റാണെന്ന് കരുതി പല്ലു തേക്കുകയും ചെയ്തു. കുറച്ചു സമയത്തിനു ശേഷം കൊച്ചിന് ദേഹാസ്വാസ്ഥ്യം വരികയും ഉടനെ വീട്ടുകാർ ട്രൈബൽ ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. സ്ഥിതി ഗുരുതരമായതോടെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. നാല് ദിവസത്തോളം അവിടെ ചികിത്സ തുടർന്നു. എന്നാൽ ആരോഗ്യനിലയിൽ മാറ്റമില്ലാതെ വന്നപ്പോൾ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീട് അവിടെ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. എന്നാൽ നില ഗുരുതരമായതോടെ തിരുവനന്തപുരം ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ ചികിത്സ തുടരവെ ഇന്ന് രാവിലെയാണ് കുഞ്ഞു മരണപ്പെട്ടത്. വിഷം കുഞ്ഞിൻ്റെ ആന്തരിക അവയവങ്ങളെ ബാധിച്ചതാണ് മരണകാരണം. നിരവധി ആശുപത്രികൾ കയറിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുട്ടികൾ ഉള്ള വീടുകളിൽ നാം ഏറെ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. കഴിയുന്നതും ഇത്തരത്തിലുള്ള സാധനങ്ങൾ അവരുടെ കയ്യെത്തും ദൂരത്തു നിന്ന് തന്നെ ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.